നിങ്ങൾക്ക് അവരുമായിട്ട് സെക്സ് ചെയ്യാനല്ലേ, നിങ്ങൾക്ക് അവരെ കയറി പിടിക്കാനല്ലേ, നിങ്ങൾക്ക് ഇവരെ കയറി പിടിക്കാനല്ലേ?
നിങ്ങൾക്ക് ഇവർക്കുമായിട്ട് സെക്സ് ചെയ്യാനല്ലേ? ഈ സെക്സ് ഈ സെക്ഷുവാലിറ്റി എന്തിനാ ഇതിനിടെ വലിച്ചിടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കറിയില്ല. സെക്ഷുവാലിറ്റി അല്ല, സെക്ഷുവൽ ആക്ട്.
ഒരു സ്ത്രീക്ക് പൂർണ്ണതയില്ലാതെ തന്നെ എല്ലാം ചെയ്യണോ? എൻ്റെ അമ്മ ഒരു സർജറി സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടല്ല സ്ത്രീയാന്ന് തെളിയിക്കുന്നത്. എനിക്ക് എൻ്റെ അമ്മയ്ക്കൊപ്പം ഈ പറഞ്ഞ ട്രാൻസ് സർജറി കഴിഞ്ഞ ആൾക്കാരെ ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെ എതിർക്കുന്നു. അതൊരു വലിയ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ പ്രശ്നമായിക്കോട്ടെ, നോ പ്രോബ്ലം. താഴെ പെനിസാന്ന് പറഞ്ഞിട്ട് അയാൾ പുരുഷനാന്ന് മുദ്ര കുത്താനൊന്നും പറ്റത്തൊന്നുമില്ല. അത് മാനസിക തലവും കൂടെ ഉൾപ്പെടുന്നതാണ്. ഇവർ ഈ വിളിച്ച് പറയുന്ന വിവരക്കേടൊക്കെ അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല.
എല്ലാ സ്ഥലത്തും പൊതുസ്ഥാപനങ്ങളിൽ സ്ത്രീക്കും പുരുഷനും അവർക്കായിട്ടുള്ള കംഫർട്ട് സ്പേസുകളുണ്ട്. പക്ഷേ ട്രാൻസ്ജെൻഡേഴ്സിനായിട്ടുള്ള സ്പേസുകളില്ല.
ഞങ്ങൾ ആരും ഇപ്പോഴും ഈ പറഞ്ഞ സ്ത്രീകളുടെ ബാത്റൂം അധികം ഉപയോഗിക്കാറില്ല. ആളില്ലാത്ത നേരം നോക്കി എങ്ങാനും ഉപയോഗിച്ചെങ്കിലേ ഉള്ളൂ. ഞങ്ങൾ കഴിവതും ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്.
ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ,
അതപ്പം ഞങ്ങൾക്ക് വൈകല്യം ഉള്ളത് കൊണ്ടല്ല.
കാരണം വേറെ സ്പേസ് ഇല്ല. തേർഡ് ജെൻഡർ ബാത്റൂം മാത്രമല്ല വേണ്ടത്, എല്ലാവർക്കും കയറാൻ പറ്റുന്ന ഒരു ന്യൂട്രൽ ജെൻഡർ ബാത്റൂം എവിടെയെങ്കിലൊക്കെ വേണം.
ഈ ഡ്രസ് കോഡ് വെച്ച് ആണുങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ അവർ സംശയിക്കും.
സംശയിക്കുക മാത്രമല്ല, സെക്ഷൽ അബ്യൂസ് ഉണ്ടാകും, ഹാരാസ്മെന്റ് ഉണ്ടാകും.
സംശയിക്കുക മാത്രമല്ല, സെക്ഷൽ അബ്യൂസ് ഉണ്ടാകും. നമ്മൾ എന്തിനാണ് മൂത്രം ഒഴിക്കാൻ പോകുന്നത്? മൂത്രം ഒഴിക്കാൻ. പക്ഷെ അവർ കാണുന്ന വേറൊരു രീതിയിലാണ്. നമ്മുടെ റീപ്രൊഡക്റ്റീവ് റൈറ്റ് പോലും തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്, ഒരു ട്രാൻസ് പേഴ്സൺ നിൽക്കുന്നത്. നമുക്ക് സറഗസിക്കുള്ള റൈറ്റ് വേണം. നമ്മുടെ കുട്ടികളെ നമ്മൾ സൃഷ്ടിച്ച് നമ്മുടെ സ്വത്തുക്കൾ ഹാൻഡ് ഓവർ ചെയ്യണം. അത് നമ്മൾ ജനിച്ച് ജീവിച്ച് മരിക്കണോ? We have some അന്തസ്. ഞാൻ സർജറി ചെയ്തു, ഞാനിപ്പോൾ ഒരു പെണ്ണാണ് എന്ന് പറയുവാണെങ്കിൽ അവർക്ക് വജേന ഉള്ളത് കൊണ്ട് അവർ പെണ്ണാണെന്ന് പറയാം. ബട്ട് they can't claim സ്ത്രീ. ഈ സ്ത്രീ ആണെന്ന് പറയുന്ന സമയത്താണ് ആൾക്കാർ ചോദിക്കുന്നത്, അപ്പം നിങ്ങൾക്ക് പ്രസവിക്കാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ സ്ത്രീ ആണെന്ന് പറയുമ്പോഴാണ് ഈ ക്ലെയിം എടുത്തിടുന്നത്.
ക്ലെയിം വരുന്നത്.
ഒന്ന്, ഇവർക്ക് ട്രാൻസ് വുമൺ എന്നുള്ളൊരു പ്രിവിലേജ് വേണം, ട്രാൻസ് സെക്ഷൽ പ്രിവിലേജ് വേണം, അതിൻ്റെ കൂടെ സ്ത്രീകളുടെ പ്രിവിലേജും കൂടെ വേണം.
ഇതിപ്പോ സ്ത്രീ എന്താന്ന് പഠിപ്പിക്കേണ്ട അവസ്ഥ വന്നല്ലോ എന്നുള്ളതാണ്.
അതെന്ത് ന്യായമാണ്? ഞാൻ അങ്ങനെ അതിനെ ചോദിക്കുകയുള്ളൂ. എൻ്റെ അമ്മ ഒരു സർജറി സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടല്ല സ്ത്രീയാന്ന് തെളിയിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഒരിടത്തും ഒരു സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിക്കേണ്ട വന്നില്ല, അതേ ഞാൻ സർജറി ചെയ്തിട്ടുണ്ട് സ്ത്രീയാന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ആവശ്യം വരുന്നില്ല. അവിടെയാണ് ആ ഡിഫറൻറ്റ്. എനിക്ക് എൻ്റെ അമ്മയ്ക്കൊപ്പം ഈ പറഞ്ഞ ട്രാൻസ് സർജറി കഴിഞ്ഞ ആൾക്കാരെ ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെ എതിർക്കുന്നു. അതൊരു വലിയ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ പ്രശ്നമായിക്കോട്ടെ, നോ പ്രോബ്ലം.
ഈ വുമൺ എന്ന് പറയുന്ന സാധനം ഇംഗ്ലീഷിൽ ഒറ്റ പേരേ ഉള്ളൂ. നമുക്കിവിടെ ഒത്തിരി പേരുണ്ട് അതിന്. ഈ വനിത, മഹിള, സ്ത്രീ, പെണ്ണ്, ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പം അത് നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്.
ഉം.
നമ്മളിപ്പോൾ ട്രാൻസ്ജെൻഡറിന് മലയാളത്തിൽ വാക്കില്ല എന്ന് പറയും, അതൊരു വലിയ പ്രശ്നമാണ്.
ഉം.
അതിന് മലയാളത്തിൽ വാക്ക് കൊണ്ടുവരണമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്.
ഉം.
അറ്റ്ലീസ്റ്റ് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ പറയുന്ന എന്താണെന്നുള്ളൊരു ബോധം കൂടെ വേണം. ഞാനിപ്പോൾ ഇത്രയും സർജറി ചെയ്ത് ഞാനൊരു സ്ത്രീയാണെന്ന് പറഞ്ഞാലും you are not.
ഞാൻ പൂ ഞാൻ എല്ലാം ചെയ്ത് എല്ലാം ചെയ്ത് പൂർണ്ണ സ്ത്രീയായി. എല്ലാം ഒരു സ്ത്രീക്ക് പൂർണ്ണതയില്ലാതെ തന്നെ എല്ലാം ചെയ്യണോ? എനിക്കറിയത്തില്ല. എൻ്റെ അമ്മ ഒന്നും ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല.
എന്താണ് പൂർണ്ണത എന്ന് സാധനം നമുക്ക് ഇപ്പോഴും അറിയില്ല. പൂർണ്ണമായിട്ടുള്ളൊരു സ്ത്രീ ഏതാണ്?
ആണും പെണ്ണും പോലും ഇല്ല പൂർണ്ണതയുള്ളവർ. എല്ലാവരിലും ഉണ്ട്, എല്ലാവരിലും ഉണ്ട്, ആരും പൂർണ്ണതയുള്ളവരല്ല.
എന്തെങ്കിലും കുറവുകൾ.
അപ്പൊ പിന്നെ ഞങ്ങൾ ഈ പൂർണ്ണത എത്തിയെന്ന് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പൂർണ്ണതാ മാനദണ്ഡം നമ്മുടെ ശരീരത്തിലുണ്ടായിട്ട് നമ്മൾ മാറ്റം വരുത്തുന്ന അവയവങ്ങളാണോ പൂർണ്ണതയ്ക്കുള്ള മാനദണ്ഡം?
നാളെ ഒരാൾ ആക്സിഡന്റ് പറ്റി, അയാളുടെ പീനസ് കട്ടായി പോയി, നാളെ അയാൾ ട്രാൻസ് വുമണാന്ന് പറയാൻ പറ്റുമോ? അതോ അയാൾക്ക് സ്ത്രീത്വം കൊടുക്കാൻ പറ്റുമോ?
ഇതിലൊരു പ്രശ്നമുണ്ട്. ഞാൻ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നതെന്നല്ല, ആരുടെ ഒപ്പം നിൽക്കുന്നതെന്നല്ല. നമ്മൾ ആദ്യം ആ- ആത്യന്തികമായിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ല, ഓക്കെ ഫൈൻ. അവർക്ക് താല്പര്യമുണ്ട്. എന്ത്? സ് സ്ത്രീകളെ പോലെ സാരി ഉടുക്കാനും ആ, ഈ പറയുന്ന ബോഡിയിലെ മാറ്റങ്ങൾ കൊണ്ടുവരാനും താല്പര്യമുണ്ട്. ആത്യന്തികമായി അവർക്ക് അങ്ങനെ നിൽക്കാനാണ് താല്പര്യം.
അത് നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. അത് ഞങ്ങളെ അടിച്ചേൽപ്പിക്കാൻ വരുമ്പോഴാണ് ഞങ്ങൾ അതിനെ
ആ അത് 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 നിങ്ങളുടെ അഭിപ്രായം.
അതത്രേ പറയുന്നുള്ളൂ.
ആ
രണ്ടാമത്തെ കാര്യം, ഇവിടെ ചോദിച്ച മെഹ്റു ഉന്നയിച്ച കാര്യം, സർജറി ചെയ്താൽ എല്ലാവരും സ്ത്രീ ആകുമോ എന്നുള്ള ചോദ്യമാണ്. ആഗ്രഹിക്കുന്നവർ ട്രാൻസ് ട്രാൻസ് വുമൺ ആകും, പക്ഷെ സ്ത്രീത്വത്തിലേക്ക് അവരെത്തുമോ എന്നുള്ള ചോദ്യമാണ് ഒന്നാമത്തെ ചോദ്യം.
ഉം.
ഇനി ആഗ്രഹിക്കാതെ ചെയ്യുന്ന മനുഷ്യരുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ
തീർച്ചയായും തീർച്ചയായും.
പറയാൻ പറ്റത്തില്ല.
പറ്റില്ല. ഫോഴ്സ്ഫുൾ സർജറീസ് ഒരുപാട് സംഭവിക്കുന്നുണ്ട്.
ഒരാൾ ചെയ്ത് ഇതിനിടയ്ക്ക് സർജറിക്ക് കമ്മീഷൻ വാങ്ങിച്ച് ഡീൽ ചെയ്യുന്ന ആൾക്കാർ വരെ ഉണ്ട് കമ്മ്യൂണിറ്റിക്കിടയിൽ.
ഇവിടുത്തെ കൊച്ചിയിൽ തന്നെയുള്ള ഹോസ്പിറ്റലിൽ ഒരു സർജറിക്ക് പതിനായിരം രൂപ വീതം കമ്മീഷൻ കൊടുക്കുന്ന ഹോസ്പിറ്റൽ
അതുണ്ടായിരുന്നു. ആളെ റെഡിയാക്കി കൊടുത്ത, അതായത് ആ സർജറി പ്രൊസീജിയറിലേക്ക് എത്തിച്ചു കൊടുത്താൽ അയാൾക്ക് കിട്ടുന്ന പതിനായിരം രൂപയാണ്. അപ്പോൾ അത് വേറൊരാളുടെ ഇന്റൻഷന്റെ പുറത്തും അപ്പോൾ പല ആൾക്കാരും ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ലേ.
വളരെ ഭീമമായ തുകയാണ് സർജറിക്കെന്ന് പൊതുവെ ആളുകൾ ഇവിടെ ഈ മറ്റുള്ള മെഡിക്കൽ ഇവിടുത്തെ കോളേജിലൊക്കെ ചെയ്യുമായിരുന്നു.
ആഗ്രഹിക്കാതെ മണി ഏണിങ്
കോട്ടയം മെഡിക്കൽ കോളേജ് സർജറി ചെയ്യുന്നതിന് ഇരുപത്തയ്യായിരം രൂപയാണ് ഡൗൺ സർജറി ചെയ്യുന്നതിന്.
സർക്കാർ സ്ഥാപനങ്ങളിലുണ്ട്.
ടോപ്പ് സർജറി ചെയ്യുമ്പോൾ സിലിക്കൺ പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് അതിന് നാൽപ്പത്തയ്യായിരം രൂപയോ എന്തോ ഉള്ളൂ. അപ്പം ടോട്ടലി അപ്പം അങ്ങനെ ഒരു ചോദ്യം വന്ന സമയത്ത് സർജറി റീഫണ്ടിനുള്ള അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഒരു സ്ഥലത്തും സർജറി ചെയ്യുന്ന ഇരുപത്തയ്യായിരം രൂപ, മറ്റൊരു സ്ഥലത്തു നിന്ന് സർജറി ചെയ്യുന്ന ആൾക്കാർ അപേക്ഷിക്കുന്നത് അഞ്ച് ലക്ഷം രൂപ. ഇത് കാണുമ്പോൾ നമുക്കൊരു ഡൗട്ട് വന്നു. അപ്പോൾ പറയും ബെറ്റർ ആയിട്ടുള്ള സൗകര്യങ്ങളുള്ള ഈ ആശുപത്രി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത് ആ ആശുപത്രി സർജറി ചെയ്യാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ ആശുപത്രിയിൽ ബെറ്റർ ആയിട്ടുള്ള സൗകര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം.
മനസ്സിലായോ? നിലവിൽ ഈ ഒരു കാര്യം പറയുമ്പോഴാണ് ഈ ട്രാൻസ് മൂവ്മെന്റിനകത്തുള്ള ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരേണ്ടത് ഭരണകൂടമാണ്, സ്റ്റേറ്റ് ആണ്.
ഒന്ന്, ഇവർ വലിയൊരു തെറ്റിദ്ധാരണ ഒരാളുടെ ലൈംഗിക അവയവം വെച്ചിട്ടാണ്.
നമ്മുടെ
ആണിലും പെണ്ണിലും അത് ചിലപ്പോൾ പോസിബിൾ ആയിരിക്കും. ട്രാൻസ് സമൂഹത്തിന്റെ കാര്യത്തിൽ അത് വരുന്നില്ല. മാനസിക തലം കൂടി എടുത്തിട്ടാണ് അത് വരുന്നത്.
ഉം.
അതുകൊണ്ട് താഴെ പെനിസാന്ന് പറഞ്ഞിട്ട് അയാൾ പുരുഷനാന്ന് മുദ്ര കുത്താനൊന്നും പറ്റത്തൊന്നുമില്ല.
ഉം.
അത് മാനസിക തലവും കൂടി ഉൾപ്പെടുന്നതാണ്. ഇവർ ഈ വിളിച്ച് പറയുന്ന വിവരക്കേടൊക്കെ അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല.
ഇവരുടെ
നിങ്ങൾക്കതല്ലേ, അതുകൊണ്ട് നിങ്ങൾ ആണുങ്ങളല്ലേ, അപ്പോൾ നിങ്ങൾ നാളെ സ്ത്രീവേഷം ഇട്ട് നിങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത് കാരണമാണ് ഞങ്ങൾ സ്ത്രീകളുടെ ബാത്റൂം ഉപയോഗിക്കുമ്പോൾ അവരെ പുരുഷന്മാരാണ് സർജറി കഴിഞ്ഞ ആൾക്കാരെ അപ്പൊ ഇവരെന്താ ചെയ്യേണ്ടത്? ഇവർ സ്ത്രീകളുടെ ബാത്റൂമിന് വേണ്ടി വാദിക്കുകയല്ല ചെയ്യേണ്ടത്, ഇവർക്ക് ബാത്റൂമിന് വേണ്ടി ഇവർ വാദിക്കണം. ഞങ്ങളൊക്കെ അതാ ചെയ്യാറ്. ഞങ്ങൾ പോകുന്ന ഇടങ്ങളിൽ അത്ര ഡിസ്ക്രിമിനേഷൻ നേരിടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ ആ ബാത്റൂമിൽ ഞങ്ങൾക്കൊരു ബാത്റൂം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആരും ഇപ്പോഴും ഈ പറഞ്ഞ സ്ത്രീകളുടെ ബാത്റൂം അധികം ഉപയോഗിക്കാറില്ല. ആളില്ലാത്ത നേരം നോക്കി എങ്ങാനും ഉപയോഗിച്ചെങ്കിലേ ഉള്ളൂ. ഞങ്ങൾ കഴിവതും ഈ എന്താണ് ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്.
ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ,
അതപ്പം ഞങ്ങൾക്ക് വൈകല്യം ഉള്ളത് കൊണ്ടല്ല,
കാരണം വേറെ സ്പേസ് ഇല്ല.
വേറെ സ്പേസ് ഇല്ല.
ഇവിടെ ആകപ്പാടെ ഉള്ളത്
അവിടെയുള്ളൂ നിരന്തരം ആളില്ലാത്തൊരു ആണ്. ഇപ്പൊ കംഫർട്ട് സ്റ്റേഷനിൽ പോയാലും അല്ലെങ്കിൽ മറ്റേ ഇപ്പൊ പമ്പിൽ പോയാലും മറ്റെവിടെയാണോ അവൈലബിൾ ആയിട്ടുള്ളത് അവിടെ പോകുമ്പോഴെല്ലാം ഈ തിരക്കുകളുണ്ട്. സ്ത്രീയും പുരുഷനും യാ
ന്യൂട്രൽ ന്യൂട്രൽ ജനറൽ ടോയ്ലറ്റ്സ് ഉണ്ട്, അതായത് ആർക്ക് വേണമെങ്കിലും കയറാൻ പറ്റുന്ന അവിടെ ഞങ്ങൾ യൂസ് ചെയ്യും. അപ്പൊ ചില സമയങ്ങളിൽ നമ്മളൊരു സ്ഥലത്ത് പോകുന്ന സമയത്ത് ലേഡീസ് ജെൻസ് എന്ന് പറഞ്ഞ ബാത്റൂം മാറ്റി വെക്കുന്ന സമയത്ത് ഞാനൊക്കെ മുള്ളാതൊരു സിനിമ കണ്ടിട്ടുണ്ട് തിയേറ്ററിൽ പോകുന്ന സമയത്തൊക്കെ. അല്ലെങ്കിൽ
ഞങ്ങൾക്ക് വേണ്ടത് ബാത്റൂമാണ്. ഇവർക്ക് എന്താണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? സർജറി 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 കഴിഞ്ഞവർ സർജറി കഴിയാത്തവരെന്നുള്ളതല്ലാതെ.
അത് സർജറി ചെയ്തിട്ട് സർജറി ചെയ്തിട്ട് വനിതാ ബാത്റൂമിൽ കയറാന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തൊരു ഇന്റർവ്യൂവിനകത്ത് ഇവര് പറഞ്ഞത് സർജറി ചെയ്ത ആൾക്കാർ വനിതാ ബാത്റൂമിൽ പോകുന്നുണ്ട്, സർജറി ചെയ്ത ആൾക്കാർ അങ്ങോട്ട് കയറരുത്, ഒരാൾ ഒരാൾ നിങ്ങൾക്കെതിരെ പറയുവാണെന്നുണ്ടെങ്കിൽ കൈവച്ചാ എല്ലാം തീരുമെന്നൊക്കെ പറഞ്ഞൊരു സോഷ്യൽ
അങ്ങനെയാണെങ്കിൽ പത്ത് സ്ത്രീകൾ പറയുക നിങ്ങൾ ഞങ്ങളല്ല എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു.
അത് ചിലപ്പോൾ അവർക്ക് പറയാമായിരിക്കും. ഈ ബാത്റൂം സങ്കല്പം എന്നൊരു സങ്കല്പമുണ്ട്. ഇതെന്താണെന്നറിയാമോ, നമ്മളെല്ലാം ഒഴിക്കുന്ന ഒരേ മൂത്രമാണ്. ഞാൻ ഒഴിക്കുന്നതും ശരണ്യ ഒഴിക്കുന്നതും ഈ ലോകത്തുള്ള ആണും പെണ്ണും ട്രാൻസും എല്ലാം ഒഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള വിസർജ്യമാണ്. ഈ വിസർജ്യം പൊതുസ്ഥലങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു ബസ് സ്റ്റോപ്പ് ആയിക്കോട്ടെ, കോളേജ് ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു ഇടം വേണം. ആ ഇടത്തിൽ വിഭിന്നരായിട്ടുള്ള ആളുകൾ ഒരു പൊതുവായിട്ടുള്ള ഇടത്തിലോട്ട് പോകുന്ന സമയത്ത് അക്രമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ലൈംഗികാതിക്രമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ചൂഷണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം സുരക്ഷയെ മാനദണ്ഡപ്പെടുത്തി സ്ത്രീകൾക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ചുള്ളൊരു ബാത്റൂമും പുരുഷന്മാർക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ചുള്ളൊരു ബാത്റൂമും കൊടുക്കുന്നു. ജനറൽ ടോയ്ലറ്റിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, അല്ലാതെ അടയ്ക്കുന്ന ടോയ്ലറ്റുകളുടെ കാര്യമല്ല പറയുന്നത്, മൂത്രം ഒഴിക്കാനുള്ളത്. അപ്പൊ അവിടെ നമ്മൾ ചെല്ലുന്ന സമയത്ത് മെഹ്റുവിനെ ഞാനിപ്പോ കൊണ്ടൊരു പുരുഷന്മാർ, മെഹ്റു സർജറി ചെയ്തിട്ടില്ല, മെഹ്റുവിനെ കൊണ്ട് ഞാനൊരു പുരുഷന്മാരുടെ ടോയ്ലറ്റിലേക്ക് മൂത്രം ഒഴിക്കാൻ വിടുമ്പോഴുള്ള അവസ്ഥ ശരണ്യ ഒരു സ്ത്രീ ആയിട്ടിരുന്ന് കണ്ണടച്ച് ആലോചിച്ച് നോക്കി.
ഞാനൊരിക്കലും കൂട്ടെ, എനിക്ക് മടിയൊന്നുമില്ല.
അല്ല, നമുക്ക് ഒഴിക്കാം, മൂത്രമല്ലേ, കുറെ നേരം പിടിച്ചിരിക്കുവാണെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് മൂത്രം ഒഴിക്കാം. പക്ഷെ ഇവരെ അങ്ങോട്ട് വിടുവാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടെ? ഇവർ സുരക്ഷിതരാണോ? ഇവരുടെ എക്സ്ക്രീഷനായിട്ടുള്ള ഒരു ഫ്രീഡം, പൊതുസ്ഥലത്തുള്ളൊരു ഫ്രീഡം ഇവർക്ക് ആസ്വദിക്കാം ആസ്വദിക്കാം എന്നുള്ള ഇവർക്ക് ഇല്ല. അപ്പം ഇതിനി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരെന്താ ചെയ്യേണ്ടത്? ഒന്നുകിൽ ഇവർ ഈ ഡ്രസ്സൊക്കെ ഊരി വെച്ച് മുടിയും വെട്ടി ആണ് കളിച്ച് ആ ടോയ്ലറ്റിൽ പോയി മൂത്രം ഒഴിക്കണോ, അതോ സർജറി ചെയ്ത് അപ്പുറത്ത് പോയിട്ട് സ്ത്രീകളുടെ ടോയ്ലറ്റിൽ മൂത്രം ഒഴിക്കണോ? അതാണ് ചോദ്യം. ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ടോയ്ലറ്റിൽ പോയി മൂത്രം ഒഴിക്കാൻ വേണ്ടി. What we need is, India മഹാരാജ്യത്ത് മൂന്ന് ജെൻഡറുണ്ട്.
Men, woman, transgender. And എല്ലാ സ്ഥലത്തും പൊതുസ്ഥാപനങ്ങളിൽ സ്ത്രീക്കും പുരുഷനും അവർക്കായിട്ടുള്ള കംഫർട്ട് സ്പേസുകളുണ്ട്. പക്ഷേ ട്രാൻസ്ജെൻഡേഴ്സിനായിട്ടുള്ള സ്പേസുകളില്ല. എ കംഫർട്ട് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യർ എക്സ്ക്രീഷൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് കംഫർട്ട്നെസ് കൊടുക്കുന്ന സ്ഥലം എന്നാണ്. അവിടെ ഒരു കണ്ണ് കാണാത്ത മനുഷ്യന് പോവുകയാണെങ്കിൽ അവിടെ എക്സസ് ചെയ്യാൻ പറ്റില്ല, ആണാണെങ്കിലും. കാല് വയ്യാത്ത ആൾക്ക് പോവുകയാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങളില്ല. ഒരു സ്പെഷ്യൽ കിഡ് പോവുകയാണെങ്കിൽ അവർക്ക് പറ്റുന്ന ഒരു കംഫർട്ടബിൾ സോൺ അല്ല. ഒരു ട്രാൻസ് മനുഷ്യർ പോകാൻ നേരത്ത് അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സോൺ അല്ല. അപ്പം നിങ്ങൾ ഈ പറയുന്ന പോലെ വലിയൊരു പോപ്പുലർ എന്താ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പോപ്പുലേറ്റഡ് വുമൺ അതിലേക്ക് കയറിക്കുള്ളൂ, പോപ്പുലേറ്റഡ് ഫീമെയിൽ അതിനകത്ത് കയറിക്കുള്ളൂ. വല്ലപ്പോഴും ആ വഴി പോകുന്ന ഒരു ക്യൂർ മനുഷ്യനായിക്കോട്ടെ, ഒരു ഡിഫറെന്റ്ലി ഏബിൾഡ് മനുഷ്യനായിക്കോട്ടെ, അവർക്ക് കൂടെ ഉള്ളൊരു സ്പേസ് അവിടെ കൊടുക്കാമല്ലോ. അവർക്ക് മൂത്രം ഒഴിക്കണ്ടേ? അല്ലെങ്കിൽ അവർക്കും രണ്ടിനും പോകണ്ടേ? അവർ പൊതുജനം അല്ലേ? ഇപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള കാര്യം പറയുമ്പോൾ അവിടെ കയറരുത് ഇവിടെ കയറരുതെന്ന് പറയുമ്പോൾ എവിടെ കയറണമെന്നും കൂടെ പറയാനുള്ള ഒരു സ്പേസ് നമ്മൾ വേണം. ഇപ്പൊ വേണമെങ്കിൽ ഒരു തേർഡ് ഈ തേർഡ് ജെൻഡർ ബാത്റൂം എന്ന് വേണം ഞങ്ങൾക്ക് ഒരു രസത്തിന് പറയാം. പക്ഷെ അതല്ല വേണ്ടത്. തേർഡ് ജെൻഡർ ബാത്റൂം മാത്രമല്ല വേണ്ടത്, എല്ലാവർക്കും കയറാൻ പറ്റുന്ന ഒരു ന്യൂട്രൽ ജെൻഡർ ബാത്റൂം എവിടെയെങ്കിലൊക്കെ വേണം. ഏതായാലും നമുക്ക്
എന്തായാലും എന്തായാലും സർക്കാരുകൾ മാറി മാറി വന്നാലും ഇവർ ചെയ്യുന്നൊരു കാര്യം, നാല് കീറോലെ ഒരു ഷീറ്റും വെച്ചിട്ട് ഇവർ വെയിറ്റിംഗ് ഷെഡാന്ന് പറഞ്ഞിട്ട് അമ്പത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം ഒക്കെ ഒപ്പിക്കുന്നുണ്ട്. നിങ്ങൾ എടുത്തോ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നാല് കീറോലെ ഒരു തൂണും ഒരു ഒരു മറ കിട്ടിയാൽ മതി, ഞങ്ങൾ അവിടെ ഒഴിച്ചോളാം.
ആ അമ്പതിനായിരം രൂപയ്ക്ക് കക്കൂസ് പണിയാനുള്ള ലോൺ കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അതിന്റെ പേര് നിങ്ങൾ ഇരുപത്തഞ്ചോ അമ്പത് ലക്ഷമോ എടുത്തോ, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾക്കത് അത്യാവശ്യമാണ്.
പക്ഷെ അത് തന്നാ മതി. ആ ഒരു കാര്യത്തിൽ ഞാൻ ആ അമ്മച്ചിയോട് അമ്മയോട് വളരെയധികം നന്ദി പ്രകാശിപ്പിക്കുന്നുണ്ട്.
ഏതാ ആസ്ഥാന അമ്മയോ?
അമ്മയില്ലേ, ആസ്ഥാന അമ്മ, ആസ്ഥാന അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കയറ്റരുത് ഇവിടെ കയറ്റരുത്.
ആസ്ഥാന അമ്മ വിചാരിക്കുന്നത് ഭാവനയ്ക്കും അതുപോലെ എന്താ മറ്റേ നടിയുടെ പേര് മമതാ മോഹൻദാസിനും ഒക്കെ ലിപ്സ്റ്റിക് ഇടുന്ന പോലെ ഭയങ്കര ഈസിയാണ് ഈ കമ്മ്യൂണിറ്റിക്ക് കമ്മ്യൂണിറ്റി പൊളിറ്റിക്സ് പറയാന്നുള്ളത്.
ആ മമത അമ്മ
ഒന്ന്, അവരെവിടെയോ പോയിട്ടൊരു കുറെ എന്താ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്.
അതല്ല,
ക്യാമറയ്ക്ക് മുമ്പിൽ ഇരുന്ന് but also you also who I I എന്നൊക്കെ പറയുന്നതല്ല കമ്മ്യൂണിറ്റി പൊളിറ്റിക്സ്. അതുകൊണ്ട് നോളജ് വരണമെന്നില്ല. ഇവർ ഈ പറഞ്ഞ ഞാൻ സ്ത്രീയാന്ന് പറയുമ്പോൾ പോലും ഇവർ പൂർണ്ണമായിട്ട് ചിന്തിച്ച് സ്ത്രീയുടെ അർത്ഥം അറിഞ്ഞിട്ടാണോ എന്ന് പോലും എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ തിരിഞ്ഞത്?
അവരത് ആഗ്രഹിക്കുന്നു, അവര്
അവരാഗ്രഹിക്കുന്നത്, അവർ റിക്വസ്റ്റ് ചെയ്യുവാണ്. അത് പബ്ലിക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുക അത് അവരുടെ തീരുമാനമാണ്.
ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നില്ല. ഇനി ട്രാൻസ്ജെൻഡേഴ്സിനും ബാക്കിയുള്ള ക്യൂർ മനുഷ്യർക്ക് ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കി ആ ടോയ്ലറ്റിൽ കയറാൻ മടിയുള്ള ട്രാൻസ് വുമൻസോ ട്രാൻസ്മെൻസോ ട്രാൻസ്ജെൻഡേഴ്സോ ഉണ്ടെന്നുണ്ടെങ്കിൽ
നിങ്ങൾ ഐഡന്റിറ്റി വിട്ട് പൊക്കോളൂ, നിങ്ങൾ സ്ത്രീകളുടെ ഇടങ്ങളിലേക്ക് പൊക്കോളൂ.
നമുക്കൊന്നും ചെയ്യാനില്ല. ട്രാൻസ്ജെൻഡർ പൊളിറ്റിക്സ് ചെയ്യുന്നത് മൂന്നാമതൊരിടം സൃഷ്ടിക്കുക. അത് ട്രാൻസ്ജെൻഡർ ആ പറഞ്ഞിട്ടുണ്ട് അവര് അവര് തേർഡ്
അതിപ്പോ ഹേതി സാദിയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു വീഡിയോ അത് നന്നായിട്ടുണ്ട്.
ഞാൻ എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പം മെഹറുനാണെങ്കിലും അനുവിനാണേലും സ്ത്രീകളുടെ ടോയ്ലറ്റിൽ പോകാൻ പറ്റത്തില്ല?
പോകാൻ പറ്റും, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരു ടോ അതല്ലേ പറഞ്ഞത്, അത് നമ്മുടെ മനസ്സിലുള്ള
എനിക്ക്
അല്ല, എൻ്റെ ഒരു അറി
സാധനമാണ്.
എനിക്ക് സ്ത്രീകളുടെ ഇത് ഉപയോഗിക്കുമ്പോഴാണ് കംഫർട്ടബിള്. എനിക്ക് ആണിൻ്റെ അടുത്തേക്ക് ഞാൻ ഇങ്ങനെ പോകുമ്പോഴാണ്
അല്ല, ഈ ഡ്രസ് കോഡ് വെച്ച് ആണുങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ അവർ സംശയിക്കും.
സംശയിക്കുക മാത്രമല്ല, സെക്ഷൽ അബ്യൂസ് ഉണ്ടാകും, ഹറാസ്മെന്റ് ഉണ്ടാകും.
സംശയിക്കുക മാത്രമല്ല, സെക്ഷൽ അബ്യൂസ് ഉണ്ടാകും, ഹറാസ്മെന്റ് ഉണ്ടാകും. ഇവരെന്തിനാ ഇവിടെ വന്നേക്കുന്നുള്ള, നമ്മൾ എന്തിനാണ് മൂത്രം ഒഴിക്കാൻ പോകുന്നത്?
ഇപ്പൊ സ്ത്രീകൾക്ക് നേരെ
മൂത്രം ഒഴിക്കാൻ. പക്ഷെ അവർ കാണുന്ന വേറൊരു രീതിയിലാണ്. ഇവരെന്തിനാ ഇവിടെ വന്നേക്കുന്നത്?
ആ കാരണം എല്ലാവർക്കും ഇതിനെ ഒരു സെക്ഷലായിട്ട് കാണാനാണ് താല്പര്യം.
സീൻ പിടിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങളെ വളയ്ക്കാൻ. അതിന് നമുക്ക് മുള്ളാനല്ലേ പോകുന്നത്, സെക്ഷലായിട്ട് കാണുന്നത് എന്തിനാ അത്?
അപ്പൊ ഈ സ്ത്രീകളുടെ ബാത്റൂമിൽ പോയാലുള്ള
അവിടെ കംഫർട്ടബിൾ ആണ്. എന്നോട് ഇന്നേ വരെ ഒരു സ്ത്രീ എന്നോട് ചോദിച്ചിട്ടില്ല, എന്നെ വിലക്കിയിട്ടില്ല.
സി, ഇപ്പോഴത്തെ ബാത്റൂം എല്ലാം ഡിഫറെന്റാ, എല്ലാം ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു മുറിയായിട്ടാണ് ഉള്ളത്. ഇവർ ഈ പറയുന്ന പഴയ ജനറൽ ബാത്റൂമിന്റെ കൺസെപ്റ്റാണ് പറയുന്നത്.
അതൊക്കെ കഴിഞ്ഞു.
ആ കാലഘട്ടം കഴിഞ്ഞു. ഇപ്പൊ എല്ലായിടത്തും ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ളതാണ്. ഒരു ജനറൽ ബാത്റൂമിൽ കയറുമ്പം, എന്നാലും ജനറൽ ബാത്റൂം ഒരു കൺഫ്യൂഷനാണ്. കാരണം നമ്മൾ ചെല്ലുന്ന സമയത്ത് രണ്ട് ഡോറിന്റെ അവിടെ വാതിൽ പേരെഴുതി വെച്ചേക്കുമല്ലേ, അവിടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ലല്ലോ.
അവർക്ക് അതിനർത്ഥം അവരൊന്നും പറയാത്തതിൻ്റെ അർത്ഥം അവരൊന്നും പറയാത്തതിൻ്റെ അർത്ഥം അവർക്ക് നമ്മളെ പൂർണ്ണമായി സ്ത്രീയായി അംഗീകരിക്കുന്നു എന്നുള്ളതല്ല. അവർ അവർ നമ്മളോട് മാനുഷിക പരിഗണന കാണിക്കുകയാണ്. സ്ത്രീക്കൊപ്പം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പോലും ഞാൻ പെണ്ണുങ്ങൾക്കൊപ്പം യാത്ര ചെയ്യും, ഞാൻ സ്ത്രീകളുടെ ബാത്റൂം ഉപയോഗിക്കും. അവിടെ പോലും അവരെനിക്ക് തരുന്നൊരു മാനസിക പരിഗണനയാണ്.
തീർച്ചയായിട്ടും, കാരണം നമ്മൾ പോപ്പുലേറ്റഡ് അല്ല എന്നുള്ളതാണ് അതിൻ്റെ വലിയ കഥ. നമുക്കിപ്പോൾ ഒരു പൊളിറ്റിക്സിൽ ചെല്ലാൻ നേരത്ത് നമുക്ക് ഒരു റിസർവേഷൻ ക്ലെയിം ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ പോപ്പുലേറ്റഡ് അല്ല. പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഇപ്പൊ ഷെഡ്യൂൾ കാസ്റ്റ് ആയിക്കോട്ടെ, ഷെഡ്യൂൾ ട്രൈബ് ആയിക്കോട്ടെ, ജനറൽ കാറ്റഗറി ആയിക്കോട്ടെ, ഒ ബി സി ആയിക്കോട്ടെ, ഇവർ പോപ്പുലേറ്റഡ് ആണ്, ഇവർക്കൊരു സംഖ്യയുണ്ട്. നമ്മൾ സംഖ്യയിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ റിസർവേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള, ഇപ്പം നമ്മളിപ്പം മന്ത്രിയോട് പറയുകയാണ്, മന്ത്രി ഞങ്ങൾക്ക് മൂത്രം ഒഴിക്കാനായിട്ടുള്ള ഫണ്ട് വകയിരുത്തിയിട്ട് എല്ലാ K S R T C സ്റ്റാൻഡിലും നിങ്ങൾ പൊതു ശൗചാലയങ്ങൾ ഞങ്ങൾക്ക് കൂടെ തരണം എന്ന് പറയാണ്. അപ്പം മന്ത്രി പറയാം, നിങ്ങൾ ആകപ്പാടെ ആയിരത്തി താഴെ പേരെ ഈ കേരളത്തിലുള്ളൂ, അതിൽ ഭൂരിഭാഗം ആൾക്കാർക്കും വണ്ടിയും ബാക്കിയുള്ള സാധനങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ യാത്ര ഇരുപത്തിനാല് മണിക്കൂറും ചെയ്തുകൊണ്ടിരിക്കുകയല്ല, പിന്നെ നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടി എന്തിനാണ് ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പം അതല്ല വേണ്ടത്, ആ ടെക്നിക്കല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ട ടെക്നിക്ക് ഈ രണ്ട് ടോയ്ലറ്റിലും ഉൾക്കൊള്ളാൻ പറ്റാത്ത എല്ലാ ശരീരങ്ങളും, ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ, ട്രാൻസ് വുമൺ ആയിക്കോട്ടെ, ട്രാൻസ്സെക്ഷൽ വുമൺ ആയിക്കോട്ടെ, ട്രാൻസ്മെൻ ആയിക്കോട്ടെ, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, ക്യൂർ ആയിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, അവർക്ക് ഇവിടെ ചെല്ലുമ്പോൾ ഈ രണ്ട് ബോർഡ് കണ്ടുണ്ടാകേണ്ട ട്രിഗർ ഇല്ലാതെ കയറാൻ പറ്റുന്ന ഒരു സ്ഥലം, the most comfortable place in the earth, a toilet. They deserve that politically. ഇതൊക്കെ ഈ മൂത്രക്കേസിനൊക്കെ ഈ പൊളിറ്റിക്സ് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇത് ഇതിനിപ്പോ എത്ര കിടന്ന് ഇവർ വാദിച്ചെന്ന് പറഞ്ഞാലും ഞങ്ങൾ സ്ത്രീയായി അംഗീകരിക്കൂ സ്ത്രീയായി അംഗീകരിക്കൂ എന്ന് എത്ര കിടന്ന് വാദിച്ചാലും ഒരു മാനസിക പരിഗണന കിട്ടുമെന്നല്ലാതെ അതാകാനോ അതാകാനായിട്ടുള്ള കാര്യങ്ങളോ ഈ പബ്ലിക് ചെയ്യാൻ പോകുന്നില്ല. കാരണം അവർക്കറിയാം ഈ കമ്മ്യൂണിറ്റിയേക്കാൾ കൂടുതൽ ഇപ്പോൾ ട്രാൻസിനെ കുറിച്ച് നോളജ് പബ്ലിക്കിനുണ്ട്. ഇവരുടെ വെറുതെ ഒരു തെറ്റിദ്ധാരണയാണ്, ഈ സമൂഹത്തിന് ഞങ്ങളെ മനസ്സിലാവുന്നില്ല. ഇപ്പോഴും കുറേ ടാഗുമായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങളെ അംഗീകരിക്കൂ. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? അത് അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു.
ഈ നെറ്റ് എടുത്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ
കാരണം ഇപ്പം ഇപ്പം ചെറിയ കുട്ടികൾക്ക് വരെ, ഇപ്പം ഞാനും അനുവൊക്കെ വെളിയിൽ പോകുമ്പോഴത്തേന്, അല്ല അനുവിൻ്റെ എന്താ ടീച്ചറിൻ്റെ കുട്ടികളായിക്കോട്ടെ, നമ്മളെ ആൻറ്റി എന്നാണ് വിളിക്കുന്നത്.
ഉം.
ആ ലെവലിലേക്ക് സമൂഹം മാറി.
ഉം.
അ- അപ്പൊ പിന്നെ ഇവർ പറയുകയാണ് പബ്ലിക്കിന് അറിയില്ല. പബ്ലിക്കിന് കൃത്യമായിട്ട് എല്ലാ ധാരണകളും ഉണ്ട്. അവർക്കറിയാം, സർജറി കഴിഞ്ഞവരെ അറിയാം, സർജറി കഴിയാത്ത ആൾക്കാരുടെ ബുദ്ധിമുട്ടറിയാം, അംഗീകരിക്കേണ്ടവരെ അറിയാം. ഇവർ കൂടുതൽ പെണ്ണ് കളിക്കുമ്പോഴാണ്, സ്ത്രീ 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 വാദം ഉന്നയിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്, ബാക്കിയുള്ളവർക്ക് കൂടെ പ്രശ്നം വരുന്നത്.
ഒരു ഗ്രൂപ്പിലുള്ള ഒരു ഡിസ്കഷനകത്ത് വന്നിട്ടുള്ള ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ സർജറി ചെയ്യാത്തവരെ അംഗീകരിക്കാൻ മടിക്കുന്നതെന്ന് ചോദിച്ചപ്പം സർജറി ചെയ്തിട്ടുള്ള ഒരു റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. ഞങ്ങൾ, അതായത് സർജറി ചെയ്യാത്തവർ പിന്നീട് കല്യാണം കഴിക്കുകയും കുട്ടികളെ സൃഷ്ടിക്കുകയും ചെയ്യും.
ഓ, സർജറി.
ഒന്ന്.
ആ.
രണ്ടാമത്തത്, സർജറി ചെയ്യുമ്പോഴുള്ള വേദന സർജറി ചെയ്യാത്തവർ അനുഭവിച്ചിട്ടില്ല.
ഉം.
വേദന അനുഭവിക്കാതെ നിങ്ങൾക്ക് അത് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ അടുത്തത്, സർജറി ചെയ്യാതെ സ്ത്രീകളുടെ മൂത്രപ്പുര അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റത്തില്ല. ബസ്സിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറ്റില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
അതാരാ പറയുന്നേ?
നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ നേടിത്തരാമെന്നോ അല്ലെങ്കിൽ നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കാമെന്നോ ഇനി എന്ത് മാറ്റം വരുത്താമെന്നോ അല്ല, നിങ്ങൾക്ക് പറ്റില്ല എന്നാ പറയുന്നത്.
ഇവരാ പറയുന്നേ അല്ല. എൻ്റെ എനിക്ക് വന്ന വോയിസിൽ എന്ത് വന്നാലും ശരി ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഫസ്റ്റ് പ്രിഫറൻസ് സർജറി കഴിഞ്ഞവർക്ക്. ഓക്കെ ചെയ്തു. ഞങ്ങൾക്കിവിടെ കുറച്ച് റൈറ്റ്സ് ഉണ്ട്. ഞങ്ങളിവിടെ നിൽക്കുന്നത് ഇവിടുത്തെ ഭരണഘടനയെ അനുശാസിക്കുന്ന നിയമത്തിലാണ് നിൽക്കുന്നത്.
നമ്മൾ തുല്യതയ്ക്കായിട്ട് എവിടെയും പോകുന്നേ?
ഞങ്ങൾ ആ പ്രിവിലേജിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് ആ കിട്ടിയ ഇതിലാണ് നിന്ന് സംസാരിക്കുന്നത്.
സി, ഇവര് പറഞ്ഞതിനകത്തൊരു പോയിന്റ് ഉണ്ട്, ഇതൊന്നും നമുക്കില്ല, നമുക്കില്ലാത്ത അവർ പറഞ്ഞു തന്നു. പക്ഷെ അവർ പറഞ്ഞു നിങ്ങൾക്കിത് തരത്തില്ല എന്ന് പറഞ്ഞു.
പിന്നെ കുട്ടികളെ സൃഷ്ടിക്കുന്ന കാര്യം, പിന്നെ ഇവരൊരു തെറ്റായ ധാരണയാണ് ട്രാൻസ്, എല്ലാവർക്കും ഒരു തെറ്റായ ധാരണയുണ്ട്, പൊതു സമൂഹത്തിനുണ്ട്. ട്രാൻസ് വുമൺസിനോ ട്രാൻസ് മെൻസിനോ കുട്ടികളെ സൃഷ്ടിക്കാൻ പാടില്ല, അങ്ങനെ ഒരു നിയമം ഇല്ല. രണ്ട് പേര് തമ്മിൽ ഇപ്പോൾ ഒരു ഒരു സി ഒരു സിസ് ആയിട്ടുള്ള വുമണും ഞാനും സെക്ഷലി ഫിസിക്കൽ റിലേഷൻ ഏർപ്പെട്ടു, ഞങ്ങളുടെ പരസ്പര സമ്മതത്തോടു കൂടി ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടായി. ആർക്കാ ഇവിടെ problem?
It's a matter of sexuality അതിനകത്തുണ്ട്.
ആ സെക്ഷുവാലിറ്റിയാണ് അത്. ജെൻഡർ വേറെ, സെക്ഷുവാലിറ്റി വേറെ. ഈ ജെൻഡറിനെ സെക്ഷുവാലിറ്റിനെയും കൂട്ടിമറിച്ചുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്, കുഴച്ച് വെച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ഇപ്പം എനിക്കൊരു ഒരു ഒരു സിസ് ആയിട്ടുള്ളൊരു വുമണിൽ നിന്ന് ഞാനും അയാളും തമ്മിലൊരു ഫിസിക്കൽ റിലേഷനിലോ അല്ലെങ്കിൽ ഒരു ഒരു പരസ്പര സമ്മതത്തോടു കൂടിയോ ഞങ്ങൾ ഫിസിക്കൽ ഏർപ്പെട്ട ഒരു കുട്ടിയുണ്ടായി. സോ what, ആർക്കാണ് ഇവിടെ പ്രശ്നം? ഇനി ഞാനും ഒരു ട്രാൻസ്മെൻറ്റ് നാളെ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെട്ടു, ട്രാൻസ്മെൻറ്റിന് സമ്മതമാണ്, ഞങ്ങളത് ചെയ്തു, കുട്ടിയുണ്ടായി, ആർക്കാണ് പ്രശ്നം?
അങ്ങനെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കേരളത്തിൽ നടന്നിട്ടുണ്ടല്ലോ,
അങ്ങനെ നടന്നിട്ടുണ്ട്. കാരണം നമുക്ക് സർഗേഷനുള്ള ഓപ്ഷൻ ഇല്ല, നമുക്ക് വാടക ഗർഭം എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് സ്ത്രീകളുമായിട്ട് പോയിട്ട് ഇതിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അതിന് സമ്മതിക്കുമെന്ന് ചോദിച്ചാൽ സമ്മതിക്കത്തില്ല. ഒന്ന്, നമുക്ക് സ്ത്രീകളെയാണ് താല്പര്യമില്ലാത്തത്.
നിയമപരമായിട്ടും ഇല്ല.
നമുക്ക് നാളുകൾ ഒരു ട്രാൻസ്ഫോർമേഷൻ, നമ്മുടെ അതേ ഇതിലുള്ള ഒരാളുമായിട്ട് നാളെ ഒരു കുട്ടി ഉണ്ടായാൽ ആർക്കാണ് പ്രശ്നം?
പിന്നെ ഒരു കാര്യമുണ്ട്, ഈ റീപ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ സാധനത്തിന് ഇവരെന്താണ് സെക്ഷലൈസ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകില്ല.
ആ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു സിറിഞ്ചിൽ തീരാവുന്ന കാര്യമാണ് റീപ്രൊഡക്ഷൻ. ഇപ്പം ഒരു സിമൻ എടുത്ത് പെനട്രേഷൻ്റെ ആവശ്യം പോലും ഒരു സിറിഞ്ചിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ബീജം എടുത്ത് ഒരു അണ്ടയോജനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് കുട്ടി.
അല്ലാതെ ഈ ഈ പെനിട്രേഷന്റെ ആവശ്യം പോലും വരുന്നില്ല.
ഇപ്പോഴത്തെ കാലത്ത് ഭൂരിഭാഗം കുട്ടികളെ അങ്ങനെയാണ് ഇപ്പൊ സൃഷ്ടിക്കുന്നതും.
ഉം.
ഹെൽത്ത് നോക്കിയിട്ട് ഏറ്റവും നല്ല സിമൻ എടുത്ത് ഏറ്റവും നല്ല അണ്ടയോജനം നടത്തി ആളുകൾ ചെയ്യുന്നുണ്ട്. സറഗേറ്റീവ് മദേഴ്സ് ചെയ്യുന്നുണ്ട് കുട്ടികളെ സൃഷ്ടിക്കുന്നത്. നിങ്ങൾ ഈ സെക്സിലൂടെ കുട്ടികളെ ഉണ്ടാക്കുന്ന കാര്യം ചിന്തിക്കുന്നത് നിർത്ത്.
ഒന്ന് അത് തന്നെ ഒരു വിവരക്കേടാണ്.
ഒരു
ഒന്ന് ഈ പറയുന്ന സർജറി കഴിഞ്ഞ ആൾക്കാരിൽ പോലും പേരന്റിങ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, കുട്ടികളുടെ പിതാവായിട്ടുള്ളവരും മാതാവായിട്ടുള്ളവരും ഒക്കെയുണ്ട്.
ഇപ്പൊ നമുക്ക് ഈ പറയുന്ന പോലെ അതിനൊരു തിയറി ഉണ്ട് കേട്ടോ. അതിപ്പോ ഏകദേശം ഞാനൊന്ന് പറയും, ഈ പറയുമ്പോ ബ്ലണ്ടർ അടിക്കുക എന്ന് പറയരുതല്ലോ.
ആ അതിനൊരു കാലഘട്ടത്തെ
അങ്ങനെ ഒരു ഒരു ഇതുണ്ട്. സർപ്ലസ് ബോഡീസ് എന്ന് പറഞ്ഞ അംബേദ്കറിന്റെ ഒരു തിയറിയാണത്, സർപ്ലസ് ബോഡീസ് എന്നുള്ളത്. അപ്പൊ അംബേദ്കർ പറയുന്നത് ഈ കാസ്റ്റ് പോലുള്ള സാമൂഹിക ഘടനയെ ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടും അത് തകരാതിരിക്കാനും വേണ്ടിയിട്ട് പത്തോ ഇരുപത്തൊന്നോ വയസ്സിൽ വിധവകളാകുന്നത് അവരെ വിഭാര്യന്മാരെ എല്ലാം അതുപോലെ നിലനിർത്താനായിട്ട് ഈ വരേണ്യ സമൂഹം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. വിധവകളെ നിലനിർത്തുന്നതിൻ്റെ കാര്യം മറ്റൊരു സൈഡിൽ നിന്ന് അവർക്ക് പെനട്രേഷനിലൂടെ കുട്ടികൾ ഉണ്ടാകാതിരിക്കുക, അതുവഴി അവരുടെ ആ ഒരു നഷ്ടമാകാതിരിക്കുക, കാസ്റ്റിന്റെ പ്യൂരിറ്റി നിലനിർത്തുക, അവർക്ക് കൊടുത്തേക്കുന്ന സ്ത്രീകളുടെ ഉത്തരവാദിത്വം നിലനിർത്തുക എന്നുള്ള രീതിയിലാണ്.
ഉം. ഇത്
അപ്പം അവരെ ആവശ്യമില്ലാത്ത ശരീരങ്ങൾ, സർപ്ലസ് ബോഡി, ജനറേറ്റ് ചെയ്യാത്ത ശരീരങ്ങൾ എന്നുള്ള രീതിയിൽ നമുക്ക് വേണം കാണാൻ പറ്റും.
ഞങ്ങൾ ഈ സംസാരിക്കുന്നതൊക്കെ നാളുകളിലത്തേക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ, ഇപ്പോഴത്തേക്കല്ല.
അതെ അതെ, ഇപ്പോഴത്തേക്കല്ല കേട്ടോ.
നാളുകളിൽ ഞങ്ങൾക്ക് ശേഷം വരുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ട്രാൻസ്പേഴ്സനെ സംബന്ധിച്ചിട്ട് ട്രാൻസ്പേഴ്സണും ഒരു സർപ്ലസ് ബോഡിയാണ്.
ചെയ്യാം, ചെയ്യാതിരിക്കാം.
കാരണം അവരൊരു ട്രാൻസ് ആണെന്ന് പറയുമ്പോൾ തന്നെ നിലവിലുള്ള എല്ലാ ബൈനറി വ്യവസ്ഥകളെയും സ്ത്രീ പുരുഷ നിയമവ്യവസ്ഥകളെയും ചോദ്യം ചെയ്തുകൊണ്ടുള്ളൊരു ശരീരമാണ് അവരുടേത്.
ഉം.
ചോദ്യം ചെയ്തുകൊണ്ടുള്ള ജീവിത രീതിയാണ്, ചോദ്യം ചെയ്തുകൊണ്ടുള്ള സെക്ഷുവാലിറ്റിയാണ്, ചോദ്യം ചെയ്തുകൊണ്ടുള്ള പെർഫോമൻസ് ആണ്. അപ്പം ഈ ചോദ്യം ചെയ്യലിനെ അവർ ഭയപ്പെടുന്നുണ്ട്. അപ്പം ആ ഭയപ്പെടലിനെ ഇവർ ചെയ്യുന്നത് ഇവരെ സർപ്ലസ് ബോഡീസ് ആക്കി വെക്കുക. അതായത് ഇവരുടെ സെക്ഷുവാലിറ്റിയെ കൺട്രോൾ ചെയ്യുക, ഇവരുടെ റീപ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്യുക, ഇവരിൽ വയലൻസ് ഏർപ്പെടുത്തുക, ഇവരെ ഇല്ലാതാക്കുക. നമ്മളിങ്ങനെ കമന്റിൽ ഇങ്ങനെ കാണില്ലേ, ഇവരെല്ലാം ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കണം, ഇവരെല്ലാം നാശമാണ്, ഇവർ സമൂഹത്തിന് ആപത്താണ്.
ഉം.
ഇതെല്ലാം ഈ സർപ്ലസ് ബോഡീസ് എന്നുള്ള തിയറിക്കകത്തുനിന്ന് വരുന്നതാണ്. പൊതു ഇവരുടെ ഒരു ഒരു മജോറിറ്റി ആയിട്ട് കത്തി നിൽക്കുന്ന ഒരു വരേണ്യ, അംബേദ്കർ പറയുന്ന വരേണ്യ സമുദായവും സ്ത്രീകളുടെ റീപ്രൊഡക്റ്റീവ് ബന്ധവുമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ഈ പറയുന്ന മെയിൻ സ്ട്രീം ആയിട്ടുള്ള ബൈനറി ആൾക്കാരുടെ പൊട്ട നിയമങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ നിൽക്കുന്ന നിയമം വളരെ ലിബറൽ ആയിട്ടുള്ള അവസ്ഥയും തമ്മിലുള്ളൊരു അടിപിടിയാണ്. അല്ലാതെ ഇവർക്ക് നമ്മളോട് എന്ത്, നമ്മൾ ഇവരെ കയറി തല്ലിയോ, നമ്മൾ ഇവരെ ഇവരുടെ വീട്ടിൽ കയറി വഴക്കുണ്ടാക്കുകയോ ഇല്ല. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ സംസാരിക്കുന്ന ചിന്തിക്കുന്ന എല്ലാം ഒരു തിയറിക്കകത്ത് നിന്നുകൊണ്ടാണ്. അപ്പം നമ്മുടെ റീപ്രൊഡക്റ്റീവ് റൈറ്റ് പോലും തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്, ഒരു ട്രാൻസ് പേഴ്സൺ നിൽക്കുന്നത്. നമുക്ക് സറഗസിക്കുള്ള റൈറ്റ് വേണം. നമ്മുടെ കുട്ടികളെ നമ്മൾ സൃഷ്ടിച്ച് നമ്മുടെ സ്വത്തുക്കൾ ഹാൻഡ് ഓവർ ചെയ്യണം. അത് നമ്മൾ ജനിച്ച് ജീവിച്ച് മരിക്കണോ?
ഉം.
We have some അന്തസ് അല്ലേ?
ഉം.
നമുക്കൊരു ഡിഗ്നിറ്റി ഉണ്ട്. നമ്മൾ ജോലി ചെയ്യണം, നമുക്ക് പണം സമ്പാദിക്കണം, അക്കൗണ്ടിൽ പൈസ വേണം, കുട്ടി വേണം. കുട്ടിക്കൊരാളുടെ റൈറ്റ്, അതിന് അമ്മ അച്ഛൻ എന്തിനാ, അതിൻ്റെ പേരൻ്റാ വേണ്ടത്.
യെസ്,
അതൊരു പേരൻ്റാ വേണം, അതിനെ രക്ഷിക്കാൻ ഒരാളാണ് വേണ്ടത്. ആൻഡ് നമ്മളുടെ D N A next generation transfer ചെയ്യേണ്ടത് പട്ടിയുടെയും പൂച്ചയുടെയും കാക്കയുടെയും പോലെ തന്നെ മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വം ഉൾക്കൊള്ളുന്ന മനുഷ്യരാണ് നമ്മൾ. സോ സർജറി ചെയ്ത് ഒരു കാസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞ് എല്ലാം നശിപ്പിച്ച് നിൽക്കാനായിട്ട് തൽക്കാലം താല്പര്യമില്ല, കുട്ടികളെ സൃഷ്ടിക്കാൻ താല്പര്യമുള്ളതെന്നുണ്ടെങ്കിൽ
അവർക്ക് ചിലപ്പോൾ ഇനി സർജറി കഴിഞ്ഞ ആൾക്കാർക്ക് അതിന് പോസിബിൾ ഇല്ലായിരിക്കും.
ആ സ്പേമൊക്കെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റുമായിരിക്കും.
അവർക്ക് അവർക്ക് വേറെ ഓപ്ഷൻസ് വരും.
നിങ്ങൾ അങ്ങനെയുള്ള നല്ല നല്ല രീതിയിൽ ചിന്തിക്കുക. അല്ലാതെ കണ്ണടച്ച് തുറക്കുന്ന ഉടനെ നിങ്ങൾക്ക് അവരുമായിട്ട് സെക്സ് ചെയ്യാനില്ലേ, നിങ്ങൾക്ക് അവരെ കയറി പിടിക്കാനല്ലേ, നിങ്ങൾക്ക് ഇവരെ കയറി പിടിക്കാനല്ലേ?
നിങ്ങൾക്ക് ഇവർക്ക് അവർക്ക് സെക്സ് ചെയ്യാനല്ലേ ഈ സെക്സ് ഈ സെക്ഷുവാലിറ്റി എന്തിനാ ഇതിനിടെ വലിച്ചിടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കറിയില്ല. സെക്ഷുവാലിറ്റി അല്ല, സെക്ഷുവൽ ആക്ട്.
ഉം.
ആക്ട് ആ യെസ്,
ഇതിനെപ്പറ്റി എന്തിനാ എപ്പോഴും ചിന്തിച്ചിരിക്കുന്നത്? ബാക്കിയുള്ളവർക്ക് അതിനെപ്പറ്റി ചിന്തിക്കാനൊന്നും നേരമൊന്നുമില്ല.
ഇപ്പം ഇതിൽ തന്നെ നമ്മുടെ മൂന്ന് സ്ഥാനാർത്ഥികൾ അല്ലേ കേരളത്തിലെ ട്രാൻസ്ജെൻഡേഴ്സ് ഇപ്പം ഈ ഇലക്ഷനിൽ നിൽക്കുന്നുണ്ട്.
ഉം
അപ്പം അതൊരു വലിയ മുന്നേറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അതിൽ തന്നെയും ഒരു സ്ഥാനാർത്ഥി, തിരുവനന്തപുരത്തെ ഒരു സ്ഥാനാർത്ഥി എനിക്ക് സ്ത്രീ സംവരണ വാർഡിൽ നിന്നത് ഭയങ്കര പ്രശ്നമുണ്ടാക്കി. അങ്ങനൊരു
ആ അവിടെ ചില സമയത്ത് നമ്മൾ കുറച്ച്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, നമുക്ക് പൊളിറ്റിക്കൽ പവറിന്റെ സമയത്ത് വരാൻ നേരത്തെ പോപ്പുലേഷൻ വളരെ കുറവായത് കാരണം ട്രാൻസ്ജെൻഡർ സംവരണ സീറ്റ് എന്നൊരു സീറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല പലപ്പോഴും.
ഉം. ഉം.
പലപ്പോഴും യോഗ്യതാ മാനദണ്ഡങ്ങൾ ഉൾക്കൊള്ളുന്ന ആൾക്കാരുണ്ടാകത്തില്ല, പലപ്പോഴും അതിനുള്ള ആൾക്കാർ റെഡി ആകില്ല. സോ പൊളിറ്റിക്കലായിട്ട് ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് അല്ലേ, അമേയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ആരാ പിന്നെ ഉള്ളത്, അരുണിമ,
അരുണിമ അരുണിമ
ഉം.
അരുണിമയുണ്ട്.
ഉം.
അപ്പം ഇവരുള്ള സമയത്ത് ഇവർക്ക് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ I D കാർഡും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ അവർ ഈ പറയുന്ന അവർ സെക്ഷൽ റീഅസൈൻമെന്റ് സർജറി ചെയ്ത ആൾക്കാരാണ്, അവർ ട്രാൻസ്വുമൺ ആണ്. എനിക്കൊന്ന് അമയുടെ കേസാണെന്ന് തോന്നുന്നു ട്രാൻസ്വുമൺ ആയിട്ട് ഉള്ളത്.
ഇല്ല, വുമൺ എന്നും പറഞ്ഞ അരുണിമയുടെ കിടക്കുന്നത്.
അപ്പൊ അവർക്ക് അതിനകത്ത് കയറാം, സ്ത്രീ സംവരണത്തിൽ അവർക്ക് അർഹതപ്പെടുത്താം.
കാരണം സർട്ടിഫൈഡ് വുമൺ ആണല്ലോ.
അത് മാത്രമല്ല അത് പൊളിറ്റിക്കൽ സിനാരിയോ ആണ്.
ആ അല്ല, ഞാൻ ഇതിങ്ങനെ ഒരു ചോദ്യം വന്നപ്പോൾ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ പക്ഷെ അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ സമയത്ത് പൊളിറ്റിക്സിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്യൂർ സംവരണ സീറ്റ് ഇല്ല, നമുക്കൊരു ട്രാൻസ് വുമൺ സംവരണ
ഉം.
യെസ്,
സീറ്റ് ഇല്ല. നമുക്കിനി വേണ്ടത് കുറച്ചുകൂടി ലിബറൽ ആയിട്ടുള്ളതാണ്. ക്യൂർ സംവരണ സീറ്റ് എന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല.
We have a nice population of queer in India.
ഉം.
പക്ഷെ സിൽവിയ റിവേരയൊക്കെ പറഞ്ഞതുപോലെ പൊളിറ്റിക്കലി ഒരുമിക്കുന്ന ഒരു ക്യൂർ അവസ്ഥ ഇല്ല. നമ്മളെല്ലാം പല പൊളിറ്റിക്കൽ പാർട്ടിയും തരം തിരിച്ച് ക്യൂർ ഒരു മോശം വാക്കാണെന്ന് പറയുമ്പോൾ ക്യൂർ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ വലിയൊരു പൊളിറ്റിക്സ് ഉണ്ട്. ഇതിനകത്ത് ഈ ഗെയിം ലെസ്ബിയനും ട്രാൻസ് വുമണും ആയിട്ടുള്ള ആൾക്കാർക്കും പൊളിറ്റിക്കൽ ആയിട്ടുള്ള സ്ട്രെങ്തും സംസാര രീതിയുണ്ട്.
ഉം.
അപ്പം അവരുടെ ഒരു പൊളിറ്റിക്കൽ സംഭവം വരണമെന്നുണ്ടെങ്കിൽ സ്ത്രീ വാർഡും പുരുഷ ജനറൽ വാർഡും ഉണ്ടല്ലോ.
ഉം.
ക്യൂർ പെർസ്പെക്റ്റീവ് ഒരു പെർസ്പെക്റ്റീവാണ്. വേണമെങ്കിൽ ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലത്തെ സ്ട്രഗിൾ കഴിയുവാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഒരു ക്യൂർ സീറ്റ്
നമ്മൾ നമ്മൾ വരു വരുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യേണ്ടത്.
കൺഫേംഡ് ആണ്.
തീർച്ചയായും തീർച്ചയായും.
ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് കൊണ്ട് കൊടുക്കാം.
ഉം.
ആ ക്യൂർ എന്നുള്ള ബോധം അത്രത്തോളം പ്രൈഡായിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കണം, എന്നാലേ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ പോപ്പുലേഷൻ വളരെ കുറവുള്ള സ്ഥലത്ത് ഇവരുടെ നിലവിലുള്ള ശാരീരികാവസ്ഥ അനുസരിച്ചിട്ടുള്ള സംവരണം ഇവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം.
അതൊരു ഉദാരതയാണോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിലവിലുള്ള സർക്കാരിൻ്റെയും, ഞാൻ പറയുന്ന കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് എന്നുള്ളതല്ല, നിലവിലുള്ള ഭരണകൂട വ്യവസ്ഥിതിയുടെ പോരായ്മകളുടെ ഭാഗമായിട്ടാണ് അവർക്ക് ഇപ്പൊ അവിടെ കയറി ഇറങ്ങേണ്ടി വരുന്നത്.
ഉം. ഉം, ഉം.
ആ പോരായ്മകൾ മാറുന്ന ഒരു കാലം വരും.
ഓക്കെ, തീർച്ചയായും.
ആ കാലത്ത് നമുക്ക് അഭിമാനത്തോടു കൂടെ നിൽക്കാം.
അല്ല, തീർച്ചയായും നമ്മൾ അല്ല,
അല്ല, അതിനുവേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്.
നിങ്ങളെ പോലുള്ളവർക്ക് ഇപ്പൊ ഇവിടെ ഇരുന്ന് സംസാരിക്കേണ്ടി വരുന്നത് ഇതിനു മുന്നേ ഇങ്ങനെ പോലും ഇരിക്കാൻ പറ്റാണ്ട് തെരുവിൽ അടിമേടിച്ചത് നിങ്ങൾ തന്നെ പറഞ്ഞത്.
ഓ, ശീതൾ ശ്യാമൊക്കെ അവരെയൊക്കെ എല്ലാവരും ട്രോളും, പലപ്പോഴും പബ്ലിക് ട്രോളുന്ന കാണാം,
ഇത് ശീതളേച്ചി
ഉം.
അവരെ ഇൻസൾട്ട് ചെയ്യുന്ന കാണാം.
ഉം.
അപ്പോഴൊക്കെ പോലും ഞങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ് ശീതൾ ശ്യാമേ, ഫൈസൽ ഫൈസു, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഇവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതാണ്. നിങ്ങൾ അവരെ പുച്ഛിച്ച് തള്ളുമ്പോൾ പോലും ഞങ്ങൾക്ക് അവരെ കൈവിടാൻ പറ്റത്തില്ല.
അല്ല, അത് ഞാൻ പറഞ്ഞ അന്ന് തെരുവിൽ കൊണ്ട അടിയുടെ ഭാഗ്യപത്രമാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
ഭാഗ്യമാണ്.
ഇനി നെക്സ്റ്റ് വരുന്നത്
ഇനി ശീതൾ ശ്യാമിന്റെ ഒരു മെസ്സേജ്,
അടി കൊള്ളാതിരിക്കാനുള്ള ആൾക്കാരെ നമ്മൾ ഉണ്ടാക്കണം.
ഈ ഗ്രൂപ്പ്
തീർച്ചയായും തീർച്ചയായും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
റെസ്പോൺസിബിലിറ്റി ആണത് ഭയങ്കരമായിട്ട്.
നിങ്ങളെടുത്ത പെയിൻ നമ്മൾ എങ്ങനെയല്ലേ മാതാപിതാക്കൾ പറയുന്നത് അങ്ങനെയല്ലേ, ഞാൻ കഷ്ടപ്പെട്ട പോലെ എൻ്റെ മക്കൾ കഷ്ടപ്പെടരുതെന്നാണല്ലോ നമ്മൾ വരും തലമുറയ്ക്ക് വേണ്ടി പറയുന്നത്.
ഈ ഫസ്റ്റ് ഇന്റർവ്യൂ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരു ധാരണയില്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഞങ്ങൾക്കൊരു ധാരണയുണ്ട്. കാരണം ഞങ്ങളെ കുറേ കമ്മ്യൂണിറ്റീസ്, അതായത് ഞങ്ങളെ നിങ്ങൾ പറഞ്ഞ നന്നായി, നിങ്ങളെങ്കിലും പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഹോപ്പ് കാണുന്നു, നിങ്ങൾ നിങ്ങൾ പിന്മാറരുത്, നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം, ഞങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സാഹചര്യം നിങ്ങളായിട്ട് ഇറങ്ങി തിരിച്ച സ്ഥിതിക്ക് നിങ്ങളത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം.
ഉം. ഉം.
ശീതൾ ശ്യാം ഉൾപ്പെടെ നിങ്ങൾ ഞങ്ങൾ ഹോപ്പ് കാണുന്നു.
ഉം.
ഇപ്പം ഞങ്ങൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
അല്ല, നിങ്ങളുടെ ഇപ്പോൾ കൂടിയും നിങ്ങളുടെ വർത്താനം വളരെ ഭയങ്കര മെച്ചുവേർഡായിട്ട് ഞാൻ പോലും അല്ല ഞാൻ പോലും എന്ന് ഞാൻ
ആ ഹോപ്പ്
ആ അതെ,
പറയത്തില്ല, ചിന്തിക്കാൻ പറ്റാത്ത തലത്തിൽ നിങ്ങൾ എനിക്കും കൂടെ കുറെ വെളിച്ചം പകർന്നിട്ടുണ്ട്.
ഇല്ല, നമ്മൾ കുറച്ചുകൂടെ ഇന്റർവ്യൂ ഒക്കെ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ എല്ലാവരും ക്യൂർ പൊളിറ്റിക്സ് പറയണമെന്നല്ല പറയുന്നത്. പക്ഷെ ക്യൂർ പൊളിറ്റിക്സ് എന്താണെന്ന് അറിയാതെ കിടന്ന് ഈ മലക്കം മറിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ, ഒരു
ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാതെ സമൂഹത്തിൽ ഈ പറയുന്ന പോലെ തെറ്റിദ്ധാരണകൾ പരത്തി അങ്ങനെ.
ഉം.
ഇപ്പം എനിക്ക് സാറേ എനിക്കൊരു കുട്ടിയെ ജനിപ്പിക്കാൻ പറ്റും എന്നുള്ള ബോധം എനിക്കുണ്ട്.
ഉം.
എന്നിട്ട് ഞാനിരുന്ന് കരഞ്ഞു പറയും, എനിക്കൊരു അമ്മയാകാൻ പറ്റിയിരുന്നെങ്കിൽ. Why should I think about that? എനിക്ക് ജനിപ്പിക്കാൻ സാധിക്കും. അപ്പം എനിക്കൊരു വുമൺ ആയിട്ട് എൻ്റെ കുട്ടിയെ വളർത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ സ്പേം ഞാൻ എടുത്തൊരു ബാങ്കിൽ കൊടുക്കണം, സ്പേം ബാങ്കിൽ കൊടുക്കണം. അത് കഴിഞ്ഞ് ഞാൻ പോയി സർജറി ചെയ്യണം. ആ സ്പേം ബാങ്കിന് പറ്റുന്ന സർഗേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടോ എന്ന് നോക്കണം. ഇവിടെ പറ്റുന്നില്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് പറ്റുമോ എന്ന് ചോദിക്കണം. അവിടെ പോയിട്ട് അത് ചെയ്യണം. ആ കുട്ടിയെ എടുക്കണം, അമ്മയായിട്ട് ഞാൻ പരിപാലിക്കണം.
ആ അനു, നിങ്ങളുടെ പി എച്ച് ഡിയുടെ എന്തായി?
പി എച്ച് ഡിയുടെ ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. കുറേ പേപ്പറുകൾ വായിക്കാനുണ്ട്. ഞാൻ ഇന്നും ഓരോന്ന് വായിക്കും, എന്നിട്ട് ഇവക്ക് പറഞ്ഞു കൊടുക്കും, എന്നിട്ട് ഇവള് അത് കേട്ടോണ്ടിരിക്കുക.
ആ എൻ്റെ ഗുരു സദ്ഗുരു.
സദ്ഗുരുവാണ്. എന്താണെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് പേർക്ക് അതൊരു പ്രതീക്ഷയാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊക്കെ ഒരു തെളിച്ചം വന്ന് ഇത് ഇങ്ങനെയാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ ആളുകൾക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാകും എന്ന് നമുക്ക് പ- ഞാൻ പറഞ്ഞില്ല, നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ ഒരു ഒരു തെളിച്ചമുണ്ട്, അല്ലെങ്കിൽ അത് പറയുന്നതിനൊരു
ആ ഇനിയിപ്പോ ഓരോ സാധനങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പറയേണ്ടി വരും, വ്യാജ വാർത്തകളിൽ വഞ്ചിതരാകാതിരിക്കുക എന്നുള്ള സാധനമില്ലേ. നമ്മളൊരു ബെനിഫിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ചുമ്മാ കിടന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ട്
പിന്നെ ഞങ്ങൾ നേരിടുന്നത് ഞങ്ങൾ മീഡിയ ഫെയിം ആകാൻ വേണ്ടിയാന്നുള്ള കുറേ ഇത് വരുന്നുണ്ട്.
ഞങ്ങൾ ഈ പറഞ്ഞതിനകത്ത് ഒരു കണിക പോലും ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മീഡിയ ഫെയിമും വേണ്ട, ഒന്നും വേണ്ട. ഞങ്ങൾക്ക് ഈ പറഞ്ഞ പബ്ലിസിറ്റിയോ ഒന്നും വേണ്ട. പക്ഷെ ഞങ്ങൾ സംസാരിക്കും, ഞങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നവരാണ്.
ഓക്കെ, നിങ്ങളുടെ ഇത്ര പേരുടെ സംസാരങ്ങൾ
ആരേലും ആ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണോ നമ്മൾ ഏതെങ്കിലും കടയിൽ അരി മേടിക്കാൻ പോകുന്ന സമയത്ത് പത്ത് ക്യാമറ നമ്മുടെ ചുറ്റിനും വന്നിട്ട് എവിടെ പോകുന്നത്, ഏത് ഡ്രസ്സാണ് ഇട്ടേക്കുന്നതെന്ന്?
ഇവരൊക്കെ അങ്ങനെ ജീവിച്ചു കഴിഞ്ഞു.
ആ നമുക്കത് പറ്റത്തില്ല. നമ്മൾ പറയുന്നത് പത്ത് പേർക്ക് അടുപ്പിച്ച്, ഇപ്പം ഞാനൊരു കോളേജിൽ ക്ലാസ് എടുക്കാൻ പോവാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഇരുപത്തഞ്ച് പിള്ളേർ കാണും. ആ ഇരുപത്തഞ്ച് പിള്ളേരോട് പറയുന്ന അറിവ് ഈ മൊബൈൽ എടുത്ത് കാണുന്ന ഒരു, ഇപ്പം നമ്മുടെ വീഡിയോ ഏകദേശം മൂന്നര ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. ആ മൂന്നര ലക്ഷം ആൾക്കാരിലേക്ക് എത്തിയോ?
മതി.
എൻ്റെ മുഖം പോലും കാണണ്ട, നിങ്ങളൊരു ഓഡിയോ വിട്ടാൽ മതി, പോഡ്കാസ്റ്റ് വിട്ടാലും മതി, അത് ചെന്നു, അത്രേ ഉള്ളൂ.
അതെ,
അല്ലാതെ നമുക്കിതുകൊണ്ട് ഈ പറയുന്ന പോലെ ഇത് വെച്ചിട്ട് നമ്മൾ ചോറ് മേടിച്ച് കഴിക്കുക എന്നുള്ളതല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ നോളജ് എവിടെയും കിട്ടില്ലായിരിക്കും. അപ്പോൾ ആ നോളജ് കിട്ടുന്ന ഏതെങ്കിലും ഒരു ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഏരിയ ഫൈൻഡ് ചെയ്യാൻ ശ്രമിക്കുക.
തീർച്ചയായും തീർച്ചയായും.
എഗെയിൻ, വ്യാജ വാർത്തകളിൽ നിങ്ങൾ വഞ്ചിതരാകാതിരിക്കുക.
ഉം.
അല്ല,
എന്താണെങ്കിലും ഒരിക്കൽ കൂടെ കോട്ടയത്ത് നിന്ന് ഇവിടെ വന്നതിന്, ഞങ്ങളോട് ഒന്നിച്ചിരുന്നതിന്.
ഇ- ഇനി വിളിക്കണേ
ഇടയ്ക്കിടയ്ക്ക് ഒന്നര മാസം കൂടുമ്പോൾ വിളിക്കണം.
ഒന്നര
ഇടയ്ക്കിടയ്ക്ക് കാരണം ഞങ്ങൾ
കാരണം ഞങ്ങൾക്ക്
മാസം കൂടുമ്പോ വിളിക്കാം.
കുറേ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്.
വേറെ ഞങ്ങൾക്ക് വേറെ ഫ്രെയിം ഒന്നുമില്ല.
ഓക്കെ ഓക്കെ
മറ്റേതെങ്കിലും മറ്റു ചാനലുകൾ ഞങ്ങളെ വിളിച്ചായിരുന്നു, ഞങ്ങൾ പോയില്ല.
ഓക്കെ
കാരണം ഈ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റീസിനായിട്ട് ബഫൂൺ അടിക്കുന്ന ചാനലാണ് കൂടുതലും.
ഞങ്ങൾക്ക് അത്ര വിശ്വാസയോഗ്യമല്ല അത്.
ഓക്കെ
അപ്പം അത്തരത്തിലുള്ള ബഫൂൺ ചാനലുകളോട് ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ദയവ് ചെയ്ത് യു ബഫൂൺസ് ഞങ്ങളെ വിളിക്കരുത്.
പിന്നെ നിങ്ങളോടുള്ള നന്ദിയും കൂടി ഞങ്ങൾ പറയാം കേട്ടോ. നിന്നോടും നന്ദി, ക്യാമറാമാനോടും നന്ദി, കാരണം നിങ്ങൾ നിങ്ങളുടെ ചാനലിനോടും നന്ദി, നിങ്ങളുടെ ആ എൻ്റെ ക്രൂവിനോടും നന്ദി.
ഓക്കെ.
അതെ അതെ അതെ.
കാരണം നല്ല ഓഡിയൻസ്, നല്ല കാര്യമായിരുന്നു. എനിക്കൊരു ക്ലാസിക് ഇൻ്റർവ്യൂ ആയിട്ടാണ് ഞങ്ങളതെല്ലാം കണ്ട് കവരെല്ലാം വന്നതിന് ശേഷമാണ് അതൊരു ഭയങ്കര ക്ലാസിക്
ഇനി ചിലപ്പോൾ
എന്നാലും
ഇൻ്റർവ്യൂ ആയിരുന്നു.
അതുകൊണ്ട് ഇതിന് ഇതിന് ചിലപ്പം ബാഡ് കമന്റ് ഉണ്ടാകുമോന്നും അറിയില്ല.
നിങ്ങൾ വരും, നിങ്ങളുടേത്
വന്നാലും പ്രശ്നമില്ല.
എന്താണെങ്കിലും പറഞ്ഞില്ല, കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റിയില്ലേ?
കാര്യങ്ങൾ പറയാൻ പറ്റും.
അപ്പൊ എന്താണെങ്കിലും thank you.
Thank you.
Thank you.